ഓം അമൃതേശ്വരിയൈ നമഃ. ഭഗവത്ഗീതയിലെ നമ്മുടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ ഉതകുന്ന ചില പ്രോത്സാഹനങ്ങളും അതുപോലെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ അല്ലെങ്കിൽ പരാജയ ആശങ്കയുള്ള സമയങ്ങളിൽ നമുക്ക് പ്രത്യാശയും ഉത്സാഹവും നൽകുന്ന ചില ശകലങ്ങൾ, ഉപദേശ ശകലങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഭഗവത്ഗീത ആരംഭിക്കുമ്പോൾ നമ്മൾ ധ്യാന ശ്ലോകങ്ങൾ ചൊല്ലാറുണ്ട്. അതിലൊന്നാമത്തെ ധ്യാന ശ്ലോകത്തിൻ്റെ അവസാന വരി അമ്പത്വാം അനുസന്ദധാമി ഭഗവത്ഗീതയെ ഭവദ്വേഷിണീം എന്നതാണ്. ഇവിടെ ഭഗവത്ഗീതയെ അമ്പ, അമ്മേ എന്നാണ് വിളിക്കുന്നത്. ഇത് ഭഗവത്ഗീതയുടെ ഉള്ളടക്കത്തിലേക്കും ശൈലിയിലേക്കും മറ്റും വിരൽ ചൂണ്ടുന്ന ഒരു സംബോധനയാണ്. ഒരു മാതാവ് ശിശുക്കളോട് എങ്ങനെ പെരുമാറുന്നു അതേപോലെയുള്ള ഒരു വാത്സല്യപൂർണമായ സമീപനമാണ് ഈ ഗീതാമാതാവിന് ഗീതാ അധ്യേതാക്കളോടുള്ളത്. ഒരു കുട്ടി പരീക്ഷ കഴിഞ്ഞ് ആ കുട്ടിയുടെ അമ്മയുടെ അടുത്ത് വന്ന് പറഞ്ഞു, അമ്മേ, എനിക്കിന്ന് നൂറിൽ തൊണ്ണൂറ് മാർക്കേ കിട്ടിയുള്ളൂ എന്ന്. അപ്പോൾ ആ അമ്മ കുട്ടിയോട് എന്ത് പറയുന്നു? സാരമില്ല മോനെ അല്ലെങ്കിൽ മോളെ, അടുത്ത പരീക്ഷയ്ക്ക് നൂറിൽ നൂറ് മാർക്ക് മേടിക്കൂ. ഇതുപോലെ തന്നെ ഭഗവത്ഗീത നമ്മളെ കൊണ്ടാവുന്ന ധർമ്മ അനുഷ്ഠാനം ചെയ്യുവാനും നമ്മളെ കൊണ്ടാവുന്നതിൻ്റെ പരമാവധി ചെയ്യുവാനും അതോടൊപ്പം വീഴ്ചകൾ സംഭവിച്ചാൽ വീണ്ടും പരിശ്രമിക്കാനും ആണ് ആവശ്യപ്പെടുന്നത്. വീഴ്ചകൾ കൊണ്ട് നിൻ്റെ ജീവിതം നശിച്ചുപോയി എന്നൊരിക്കലും ഭഗവത്ഗീത പറയുന്നില്ല. വീണ്ടും വീണ്ടും പരിശ്രമിക്കാനാണ് പറയുന്നത്. അമ്മ, നമ്മുടെ അമ്മ പറയുന്നു, ഒരു കുട്ടി പല സ്റ്റാൻഡേർഡുകളിലൂടെ ജയിച്ച് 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 അവസാനം എട്ടാം സ്റ്റാൻഡേർഡിൽ ജയിച്ചു എന്ന് വിചാരിക്കുക. പിന്നെ ഒമ്പതാം സ്റ്റാൻഡേർഡിൽ എത്തിയിട്ട് പിന്നെ തോറ്റുപോയാലും ആ കുട്ടിക്ക് വീണ്ടും ഒന്നാം സ്റ്റാൻഡേർഡ് മുതൽ പഠിക്കേണ്ട കാര്യമില്ല. എട്ടാം സ്റ്റാൻഡേർഡ് മുതൽ, അതായത് തോറ്റ ആ വർഷം ഒമ്പതാം സ്റ്റാൻഡേർഡ് മുതൽ പഠിച്ചാൽ മതി. അതുപോലെ നമ്മളുടെ സാധന ഏത് ഘട്ടം വരെ എത്തിയോ അവിടെ നിന്നും നമുക്ക് മുന്നോട്ട് പോകാനുള്ള പ്രതീക്ഷ, പ്രത്യാശ ഭഗവത്ഗീത നമുക്ക് പകരുന്നുണ്ട്. നമ്മളെ കൊണ്ട് ആവുന്നത് ചെയ്യുന്നതിലൂടെ തന്നെ നമുക്ക് മഹത്തായ നേട്ടം കൈവരിക്കാൻ സാധിക്കും എന്ന പ്രോത്സാഹനം ഭഗവത്ഗീത നൽകുന്നുണ്ട്. ഒന്നാം അധ്യായത്തിൽ ഭഗവാൻ അർജുനൻ്റെ എല്ലാ വാക്യങ്ങളും കേട്ടു. പിന്നെ ഭഗവാൻ രണ്ടാം അധ്യായത്തിൽ ഭഗ അർജുനൻ്റെ തെറ്റായ ധാരണകളെ തിരുത്തി. നമുക്ക് കഥ നമുക്കറിയാം. അർജുനൻ തെറ്റിദ്ധാരണയുടെ പുറത്താണ് യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറായത്. താൻ യുദ്ധം ചെയ്യാൻ പോകുന്നത് തൻ്റെ ബന്ധുക്കളാണല്ലോ എന്ന തെറ്റിദ്ധാരണ, ബന്ധുക്കളാണെങ്കിലും ശത്രുക്കളായിരുന്നു, അധർമ്മപക്ഷത്തുള്ളവരായിരുന്നു എന്ന തിരിച്ചറിവില്ലായ്മ, അവരെ താൻ നേരിടേണ്ടതാണെന്നും അവരെ ഉന്മൂലനം ചെയ്യേണ്ടതാണ് എന്നുമുള്ള ആ അർജുനൻ്റെ ധർമ്മബോധത്തിൽ മങ്ങലേറ്റ അവസ്ഥ, അവിടെ നിന്ന് അർജുനനെ ഭഗവാൻ കരകയറ്റി യഥാർത്ഥ ധർമ്മനിഷ്ഠയിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഈ ഒന്നാം അധ്യായത്തിൽ അർജുനൻ്റെ വാക്യങ്ങളെല്ലാം ശ്രദ്ധപൂർവ്വം കേട്ട് രണ്ടാം അധ്യായത്തിൽ ഭഗവാൻ ഉപദേശങ്ങൾ തുടങ്ങുന്നു. അവിടെ ഒരു പ്രസിദ്ധമായ ശ്ലോകമുണ്ട്. കർമ്മയോഗം അവതരിപ്പിച്ചുകൊണ്ട് ഭഗവാൻ അർജുനോട് പറയുകയാണ്, സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാൽ. അർജുന, ഞാൻ ഈ ഉപദേശിച്ചു തരുന്ന കർമ്മയോഗം നിനക്കൊണ്ടാവുന്ന പോലെ സ്വല്പമായി അനുഷ്ഠിച്ചാൽ പോലും അത് നിന്നെ മഹത്തായ ഭയത്തിൽ നിന്ന് രക്ഷിക്കും. നമ്മളുടെ പരിധിയിൽ നിന്നുകൊണ്ട് നമ്മൾ അനുഷ്ഠിച്ചാൽ തന്നെ നമ്മളെ അത് ഈ ലോക ദുഃഖങ്ങളിൽ നിന്ന് പടിപടിയായി കരകയറ്റി അവസാനം ശാശ്വതമായ ആനന്ദത്തിലെത്തി ആനന്ദത്തിലെത്തിക്കും. അതാണ് സ്വല്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാൽ എന്ന് പറഞ്ഞ് ഭഗവാൻ നൽകുന്ന പ്രതീക്ഷയും പ്രോത്സാഹനവും. അതുപോലെ തന്നെ ഈ സാധനാനുഷ്ഠാനങ്ങൾ ചെയ്യുമ്പോൾ ഒരു വ്യക്തിക്കുണ്ടാകുന്ന തടസ്സങ്ങൾ, അവൻ്റെ പരിമിതികൾ, ഇതെല്ലാം അർജുനൻ ഭഗവാനോട് അവതരിപ്പിക്കുമ്പോൾ ഭഗവാൻ അർജുനനെ നിരുത്സാഹപ്പെടുത്തുകയല്ല ചെയ്യുന്നത്, സാന്ത്വനപ്പെടുത്തുകയാണ് ചെയ്യുന്നത്, പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആറാം അധ്യായമായ ധ്യാനയോഗത്തിൽ മനസ്സിനെ നിയന്ത്രിച്ച് ധ്യാനാത്മകമായ അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടി ഭഗവാൻ ധ്യാനത്തിൻ്റെ ക്രമങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പോൾ അർജുനൻ ഭഗവാനോട് പറയുകയാണ്, ചഞ്ചലം ഹി മനഃകൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. അല്ലയോ ഭഗവാനെ, മനസ്സ് വളരെ ചഞ്ചലമാണ്, അത് വളരെ മത്തുപിടിച്ചതാണ്, ഉന്മത്തമായ ഒന്നാണ്, വളരെ ബലമുള്ളതാണ്, ദൃഢമാണ്, ഒരു പിടിവാശിക്കാരനാണ്. അതിനെ നിഗ്രഹിക്കുക, അതിനെ നിയന്ത്രിക്കുക എന്നാൽ എനിക്ക് വായുവിനെ പിടിച്ചു കെട്ടുന്നത് പോലെ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ നിരുത്സാഹപ്പെടുത്തുകയല്ല ചെയ്യുന്നത്. അർജുനൻ്റെ വിഷമാവസ്ഥ അംഗീകരിച്ച് അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേനത് കൗന്തേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ എന്ന് പറയുന്നു. ശരിയാണ് അർജുന, മനസ്സിനെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണ്, പക്ഷേ നിരന്തര അഭ്യാസം കൊണ്ടും അനാവശ്യമായ വിഷയങ്ങളിൽ വിരക്തിയായി ഏകാഗ്രതയായ പരിശീലനം കൊണ്ടും അതിനെ നിയന്ത്രിക്കാൻ പറ്റുമെന്ന് പറയുന്നു. പിന്നീട് അർജുനൻ ചോദിക്കുന്നു, ഞാൻ ഈ മാർഗത്തിൽ ഇറങ്ങിത്തിരിച്ചിട്ട് ലക്ഷ്യത്തിലെത്തിയില്ലെങ്കിൽ എനിക്കെന്ത് സംഭവിക്കും, ഞാൻ നശിച്ചു പോവുകയില്ലേ എന്ന്. അപ്പോൾ ഭഗവാൻ വീണ്ടും അർജുനന് ആശ്വാസം നൽകുകയാണ്. നഹി കല്യാണകൃൽ കച്ചിൽ ദുർഗതിം താത ഗച്ഛതി. നീ നന്മയുടെ മാർഗത്തിൽ, കല്യാണ മാർഗത്തിൽ, മംഗളമാർഗത്തിൽ ഒരു ലക്ഷ്യത്തിനെ മുൻനിർത്തി അതിനെ പ്രയാണം, അതിലെത്താനുള്ള പ്രയാണം ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും നിനക്ക് ദുർഗതി ഉണ്ടാവുകയില്ല. ഈ ജന്മത്തിൽ നിനക്ക് എത്താത്ത, എത്തിപ്പെടാൻ സാധിക്കാത്ത അവസ്ഥയിൽ എത്തുവാനുള്ള സാഹചര്യങ്ങൾ നിനക്ക് അടുത്ത ജന്മങ്ങളിൽ ലഭിക്കും. അങ്ങനെ നീ അനേക ജന്മ സംസിദ്ധസ്തതോ യാതി പരാംഗതിം. സാവധാനം പല പല ജന്മങ്ങളിലൂടെ കടന്നാണെങ്കിലും നിനക്ക് പരമമായ ലക്ഷ്യത്തിലെത്താൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഭഗവത്ഗീതയെ പിന്തുടർന്ന് ഒരു ഉന്നത ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണം ആരംഭിച്ചാൽ മാർഗ തടസ്സങ്ങളെല്ലാം നമ്മളെ നിരുത്സാഹപ്പെടുത്തരുത്, ഒന്നും തന്നെ നമ്മളെ നിരുത്സാഹപ്പെടുത്തരുത്.
അതെല്ലാം വീഴ്ചകളെല്ലാം പാഠങ്ങളായി പഠിച്ച് മുന്നോട്ട് പോകണമെന്ന് അമ്മ പറയുന്നത് പോലെ ഒരിക്കലും തളരാതെ ഈ ഗീതാമാർഗത്തിനെ അനുസ്യൂതം പിന്തുടരുകയാണ് ചെയ്യേണ്ടത്. അതിനുള്ള തരത്തിലാണ് ഭഗവത്ഗീത ഭഗവാൻ നമുക്ക് ഉപദേശിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ പ്രത്യാശയുടെ മാർഗം ഉത്സാഹത്തോടുകൂടി പിന്തുടർന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തെ പരമധന്യതയിലെത്തിച്ചേർക്കാം. അതിനായി നമുക്ക് എല്ലാവർക്കും പരിശ്രമിക്കാം.